ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എത്ര നിറം കുറഞ്ഞവരെയും വെളുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും സ്കിന്നൊക്കെ നല്ല നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എത്ര നിറം കുറഞ്ഞവരെയും വെളുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് ഓടിപ്പോകരുത്. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അതും കൂടി ഒന്ന് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം. പാക്കിന് വേണ്ടി ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലൊരു അലോവേരയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. വീട്ടിലില്ലെങ്കിൽ നമുക്കിത് വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. അത് നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ കറുത്ത പാടുകൾ പോകാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനൊക്കെ സഹായിക്കും. ഇത് ഫേസിന് മാത്രമല്ല നമ്മുടെ തലമുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുക്കുക. എടുത്തിട്ട് ഇതിലൊരു മഞ്ഞ വെള്ളം വരും. അതൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കളയുക. കളഞ്ഞിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ജെല്ലുണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ സൈഡൊക്കെ നല്ലവണ്ണം ഞാൻ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. മുള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കഴുകിയതിന് ശേഷം ആ ജെല്ല് മാത്രമേ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ജെല്ലിന് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയിട്ടെടുക്കണം. കഴുകിയതിന് ശേഷം മാത്രം യൂസ് ആക്കുക. ചിലവർക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ ചൊറിച്ചിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അതുണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു മഞ്ഞ കളറിലെ ദ്രാവകം വരും കേട്ടോ. അത് കളയാതെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫേസിൽ ഒരു ചൊറിച്ചിലൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും അത് കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ അലോവേര നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് പാല് ശരിയാവില്ല, ചേരില്ല എന്നൊക്കെ ആണെങ്കിൽ, നമ്മുടെ ഫേസിന് ചേരില്ല എന്നൊക്കെ ആണെങ്കിൽ തൈര് അല്ലെങ്കിൽ സാധാരണ വെള്ളം ആണെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. ജ്യൂസാക്കി എടുത്തതിന് ശേഷം ഒരു അരിപ്പ് വെച്ചൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അതിൽ ചെറിയ തരികളൊക്കെ ഉണ്ടാകുക. ആ തരിയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് തരിയൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ആ തരി കളഞ്ഞതിന് ശേഷം ഈ എന്താണ് അടിച്ച് വെച്ച ജ്യൂസ് ഉണ്ടല്ലോ, അത് മാത്രമാക്കിയിട്ട് അവിടെ വെക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് ഇട്ട് കൊടുക്കാൻ ഇത്രയും ആവശ്യമൊന്നുമില്ല കേട്ടോ. കഴുത്തിലും ഫേസിലൊക്കെ ഇട്ട് കൊടുക്കണം, ഇത്രയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ കടലമാവുണ്ടല്ലോ, നമ്മുടെ സ്കിന്നൊക്കെ നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ബ്രൈറ്റ് ആക്കാനും കറുത്ത പാടുകൾ പോകാനും നിറം വരുത്താനൊക്കെ സഹായിക്കും. അത് 1 ടേബിൾ സ്പൂണ്. പിന്നെ ഗോതമ്പിൻ്റെ പൗഡർ 1 ടേബിൾ സ്പൂണ്, അതും നമ്മുടെ ഫേസ് നല്ലവണ്ണം നിറം വരുത്താനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഞാൻ ചേർത്തത് മിൾട്ടാണി മിട്ടയാണ് കേട്ടോ. മിൾട്ടാണി മിട്ട സൂപ്പറല്ലേ, നമ്മുടെ ഫേസിൽ നിറം കൂട്ടാനും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കും. പിന്നെ ഞാൻ ചേർത്ത് ഉലുവ പൊടിച്ചതാണ് കേട്ടോ.
അതൊരു അര ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഉലുവ പൊടിച്ചത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാനും അതുപോലത്തെ കറുത്ത പാടുകൾ പോകാനും നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി ഇതുപോലെ ആക്കി എടുക്കണം, നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. എടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ആദ്യം ഒന്ന് വാഷ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഫേസ് ഒന്നും കഴുകാതെ ഉപയോഗിക്കരുത്. അപ്പോൾ നല്ലവണ്ണം കഴുകിയതിന് ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം യൂസ് ആക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല നിറം വരുത്താൻ സഹായിക്കും. എത്ര നിറം കുറഞ്ഞവരാണെങ്കിലും അവരുടെ ഫേസ് അടക്കം നല്ലവണ്ണം നിറം വരുത്താൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ പേടിയോ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയ്യിലോ കഴുത്തിലോ കാലിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു 15 മിനിറ്റ് വെച്ചിട്ട് അതിന് ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ അത് കഴുകിക്കളഞ്ഞ ശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതിലൊരു സൈഡ് എഫക്റ്റ് ഇല്ല കേട്ടോ. അത് നമ്മൾ നാച്ചുറലായിട്ടുള്ള വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെയാണ്, കടലമാവും ഗോതമ്പ് പൊടിയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താലും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക കേട്ടോ. ഒരുപാട് ഡ്രൈ ആവാൻ വെക്കരുത്. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി കളയണം. 20 മിനിറ്റ് ശേഷമാണ് കഴുകി കളയുന്നത് കേട്ടോ. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, റിസൾട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് നല്ല ബ്രൈറ്റായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയുള്ളത്. എൻ്റെ കൈ വന്നിട്ട് നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടോ. ഇതിങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നിടവിട്ട് ദിവസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഒരു ടാൻ പോലും നമ്മുടെ ഫേസിലുണ്ടാവില്ല. ടാൻ വന്നാലും ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അപ്പം തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. എത്ര ഇരുണ്ട നിറക്കാരാണെങ്കിലും അതുപോലെ തന്നെ എത്ര ടാൻ അടിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം മാറിക്കിട്ടാൻ സഹായിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ടും എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.